അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനോടുള്ള സാമീപ്യമാണ് നമുക്ക് ഇഹത്തിലും പരത്തിലും ഏറ്റവും സുപ്രധാനമായ വിജയങ്ങൾ കൊണ്ടുവന്ന് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് ത്വാഹയിൽ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വമൻ യഅ്തിഹി മുഅ്മിനൻ ഖദ് അമില സ്വാലിഹാതി ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ. ആർ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നുവോ സത്യവിശ്വാസിയായിക്കൊണ്ട്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച അവസ്ഥയിൽ അള്ളാഹുവിന്റെ അടുത്ത് വിശ്വാസിയായിക്കൊണ്ട് ആർ എത്തിച്ചേർന്നുവോ, ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ, അവർക്കാണ് ഏറ്റവും ഉന്നതമായ പദവികളുള്ളത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ള അദ്ദേഹം പറയുന്നുണ്ട്, കുല്ല മസ്ദാദൽ അബ്ദു ഈമാനൻ വ ഇഖ്ലാസം വ ഹിസാനൻ ഫി അമലിഹി കാനത് ദറജതുഹു അഅല ഇൻദല്ലാഹ്. ഒരു അടിമയുടെ, ഒരു ദാസന്റെ ഈമാൻ, അവന്റെ ഇഖ്ലാസ് ആത്മാർത്ഥത, വഹിസാൻ അവന്റെ കർമ്മങ്ങളിലെ ഏറ്റവും നന്നായി ചെയ്യാനുള്ള ആ ഒരു വ്യഗ്രത, അതൊക്കെ എത്രത്തോളം വർദ്ധിക്കുന്നുവോ കാനത്ത് ദറജതുഹു അല ഇൻദല്ലാഹ്, അവന്റെ പദവി അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലായിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം, സൽക്കർമ്മങ്ങൾ, നമ്മളുടെ നീയത്ത്, ഇതൊക്കെ ഏറ്റവും നല്ല രൂപത്തിലാക്കുക എന്നതാണ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത് ഇഹലോകത്ത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന തരത്തിൽ അവന്റെ അടുക്കൽ പദവികൾ ഉയരുക എന്നത് സുപ്രധാനമാണ്. അത് തന്നെയാണ് പരലോകത്തും വിജയത്തിന്റെ അടിസ്ഥാനം. സൂറത്തുൽ ഇൻഷിഖാക്കിൽ അള്ളാഹു അത് പറയുന്നുണ്ടല്ലോ, തർക്കബുന്ന ത്വബഖൻ അൻ ത്വബഖ്, നിങ്ങൾ ഘട്ടം ഘട്ടമായി ക്രമേണ ക്രമേണയായി ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. അൽ ബഗവി, ഇമാം അൽ ബഗവി അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് അതിനെ അത് അർ റുത്തുബത്തു എന്തല്ലാ, അള്ളാഹുവിന്റെ അടുക്കലുള്ള പദവിയെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ പദവിയും നിങ്ങൾക്കിങ്ങനെ കയറി കയറി പോകാൻ പറ്റും. നിങ്ങൾ ഒരു എപ്പോഴും ഒരേ ഫ്ലാറ്റായിട്ടുള്ള ഒരേ പ്രതലത്തിലല്ല നിൽക്കുക, മറിച്ച് അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ നിങ്ങളുടെ വിശ്വാസം മുഖേന നിങ്ങളുടെ കർമ്മങ്ങൾ മുഖേന സാധിക്കും എന്നതാണ് അതിന്റെ വ്യാഖ്യാനം എന്ന് ഇമാം ബഗവി പറയുന്നുണ്ട്. സൂറത്തുൽ ഇസ്രായിലെ മറ്റൊരായത്തിൽ അൻപത്തി ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിം അൽ വസീലത അയ്യുഹും അഖ്റബ്.
അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവനിലേക്ക് സാമീപ്യം നേടുന്നതിനു വേണ്ടി പലതരത്തിലുള്ള മാർഗങ്ങൾ, മാധ്യമങ്ങൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കും. വസീല എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മാധ്യമങ്ങൾ. അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം നമ്മുടെ കർമ്മങ്ങളാണ്. അള്ളാഹുവിന്റെ അടുക്കൽ അയ്യുഹും അഖറബ്, ഏറ്റവും അടുത്ത് അള്ളാഹുവിന് ഏറ്റവും അടുത്തത് ആരാണ് എന്ന ആ ഒരു അവസ്ഥയിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വസീലത്ത് അവർ തേടിക്കൊണ്ടിരിക്കും. വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു, അവന്റെ കാരുണ്യം അവർ പ്രതീക്ഷിക്കും, അവന്റെ ശിക്ഷയെ അവർ ഭയപ്പെടും. ഇന്ന അദാബ റബ്ബിക കാന മഹദൂറ, തീർച്ചയായും നിന്റെ റബ്ബിന്റെ ശിക്ഷ അത് താക്കീത് ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സത്യവിശ്വാസികളായിട്ടുള്ള അള്ളാഹുവിന്റെ അടിമകളെ, ആ അടിമകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചാൽ, ആ, എന്നെക്കുറിച്ച് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് റസ്- റസൂലിനെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ അവർക്ക് മറുപടി നൽകാം, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, അവർ വിളിച്ചാൽ, വിളിക്കുന്ന ഏതൊരാൾ വിളിച്ചാലും ഞാൻ ഉത്തരം നൽകും. ഫല്യസ്തജീബൂലി വൽയുഅ്മിനൂ ബി, അതുകൊണ്ട് അവർ എന്നോട് ഉത്തരം തേടിക്കൊള്ളട്ടെ, എന്നിൽ വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർ യഥാർത്ഥത്തിൽ തന്നെ സന്മാർഗം പ്രാപിക്കുന്നവരായേക്കാം. ഇതിനെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്, അള്ളാഹു ഖരീബും മിൻ ഇബാദിഹി ബിലാ വാസിത. അള്ളാഹു തന്റെ അടിമയോട് മറ്റൊരു മാ- മാധ്യമ ആ, പ്രവൃത്തിയോ അല്ലെങ്കിൽ മ- ഒരു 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 ഇടയാളനില്ലാതെ, മറ്റൊരാൾ ഇട ഇടനിലക്കാരനായി നിൽക്കേണ്ടതില്ലാത്ത വിധം അള്ളാഹു തന്റെ അടിമയോട് അടുത്തവനാണ്. യദുലു അല അലീമി റഹ്മത്തിഹി വലുത്തുഫി, അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെയും മനുഷ്യനോടുള്ള വാത്സല്യത്തിന്റെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് അത്തരം സാമീപ്യം എന്നുള്ളത്. അൽ ഇസ്തിജാബത്തു മുത്തബാദില, അള്ളാഹുവിനോടുള്ള നാം ചോദിക്കണം, നാം ചോദിച്ചാൽ ആണ് അള്ളാഹു തരിക. ചോദിക്കുക എന്നുള്ളതാണ് അള്ളാഹു തരാനുള്ള നിബന്ധന. മൻ അറാദ ഇസ്തിജാബത്ത ദുആഇഹി, തൊൻ- തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യസ്തജിബ് ഹുവ ലില്ലാഹി അവലൻ, അവൻ ആദ്യം അള്ളാഹുവിന് ഉത്തരം കൊടുക്കണം. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മുടെ വിളിക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ, അവൻ അവനിലുള്ള വിശ്വാസം, അത് നമ്മൾ ആവർത്തിച്ചുറപ്പിച്ച് അള്ളാഹുവിന്റെ വിളിക്ക് നമ്മൾ ഉത്തരം നൽകുമ്പോൾ നമ്മുടെ വിളിക്ക് അള്ളാഹുവും ഉത്തരം നൽകും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു സംഗതി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞാൽ ഖുർബുൽ ഇലാഹി ഖുർബുൻ ഖാസുൻ ലി അഹ്ലി ദുആഇ വൽ ഇഖ്ബാൽ. അള്ളാഹുവിന്റെ സാമീപ്യം പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അവനോട് സാമീപ്യം നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ് അള്ളാഹു എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ആ സാമീപ്യം ലഭിക്കണമെങ്കിൽ നാമും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹുവിനോട് അടുത്ത് നിൽക്കണം.
അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കുന്നതിനുള്ള ചില വഴികളാണ് ഇനി നമ്മൾ പറയുന്നത്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ അള്ളാഹു തന്നെ അത് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രവാചകനോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എന്നെ പിൻപറ്റുക, എങ്കിൽ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹുവിന്റെ സാമീപ്യം, അവന്റെ സ്നേഹം, അവന്റെ പ്രിയം ഒക്കെ നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് അവന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പഠിപ്പിച്ച ധാരാളം സൽക്കർമ്മങ്ങളുണ്ട്. ആ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് നമസ്കാരം, ഇക്സാറു സ്വലാത്ത്, നമസ്കാരം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതും രാത്രിയുടെ, പ്രത്യേകിച്ച് ഫർൾ നമസ്കാരങ്ങൾ, എപ്പോഴും ഫർൾ കർമ്മങ്ങൾ, നിർബന്ധമായിട്ടുള്ള കർമ്മങ്ങൾ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ സുന്നത്തായിട്ടുള്ള കർമ്മങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനമാണ് രാത്രി നമസ്കാരം. അള്ളാഹുവിന്റെ സാമീപ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറ്റവും അധികം നിർവഹിച്ചിരിക്കേണ്ട ഒരു സംഗതിയാണ് രാത്രി നമസ്കാരം. അഖ്റബുമാ യകൂനു റബ്ബു മിനൽ അബ്ദ് ഫി ജൗഫിൽ ലൈലിൽ ആഖിർ. അമർബിനു അബസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അഖ്റബുമാ യകൂനു റബ്ബു മിനൽ അബ്ദ്, റബ്ബ് തന്റെ അടിമയോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സമയം ഫി ജൗഫിൽ ലൈലി അൽ ആഖിർ, രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണ്. ഫൈൻ ഇസ്തതഅത അൻ തകൂന മിമ്മ യദ്കുറുല്ലാ ഫി തിൽക സാഅ ഫകുൻ. നിനക്ക് ആ സന്ദർഭത്തിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കാൻ സാധിക്കുന്ന ഒരാളായിട്ട് നിനക്ക് മാറാൻ പറ്റുമെങ്കിൽ നീ അങ്ങനെ ആകണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അംറുബ്നു അബസ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് നമസ്കാരത്തെ പോലെ അല്ലെങ്കിൽ നമസ്കാരത്തിൽ തന്നെ വരുന്ന ഒരു കർമ്മമാണ് സുജൂദ്. ഈ സുജൂദ് വർദ്ധിപ്പിക്കുക എന്നുള്ളതും അള്ളാഹുവിനോട് അടുക്കാനുള്ള വഴിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. നേരത്തെ പറഞ്ഞ ഹദീസിൽ റബ്ബ് അബ്ദിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സംഗതിയാണ് പറഞ്ഞതെങ്കിൽ അബ്ദ് റബ്ബിനോട് തിരിച്ച് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഫഅക്സിറു ദുആ, അതുകൊണ്ട് നിങ്ങൾ ആ സുജൂദിൽ ദുആ വർദ്ധിപ്പിക്കുക. ഇത് മ- ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. അപ്പോൾ അള്ളാഹുവിനോട് സാമീപ്യം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സുജൂദ് നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു താല ആ സംഗതിയെക്കുറിച്ച് സൂറത്തുൽ അറാഫിൽ വിശ്വാസികളെ വിളിച്ച് പറയുന്നുണ്ട്, വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ വദ്ഉഹു ഖൗഫൻ വതമഅൻ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ.
ഇഹ്സാൻ ചെയ്യുന്ന ആളുകൾ, ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്ന ആളുകളോട് അള്ളാഹു അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഇഹ്സാൻ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് അടുത്ത് നിൽക്കാൻ, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹു കൽപ്പിച്ചതാണല്ലോ ഒരു വിശ്വാസി ചെയ്യുക. ആ ചെയ്യുന്ന കർമ്മം ഏറ്റവും ഭംഗിയായി ഏറ്റവും നന്നായി ചെയ്യുന്ന ചെയ്യുന്നതിനെയാണ് എഹ്സാൻ എന്ന് പറയുന്നത്. അള്ളാഹു കാണുന്നുണ്ട് എന്നതുപോലെ നാം അവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് എഹ്സാൻ പൂർണമാകുന്നത്. മറ്റൊരു വഴി ഇസ്തിഗ്ഫാറാണ്. ഫസ്തഗ്ഫിറൂഹു സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബി ഖരീബും മുജീബ്. സൂറത്ത് ഹൂദിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫസ്തഗ്ഫിറൂഹു, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, സുമ്മ തൂബു ഇലൈഹി, പിന്നീട് അവനിലേക്ക് ഖേദിച്ച് മടങ്ങുക, ഇന്ന റബ്ബി ഖരീബും മുജീബ്, എന്റെ റബ്ബ് ഏറ്റവും അടുത്ത് നിൽക്കുന്നവനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനുമാണ്. അപ്പോൾ അള്ളാഹുവിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവർ ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നൂറിലധികം തവണ ഇസ്തിഗ്ഫാർ നടത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മഅസൂമായ പ്രവാചകൻ തന്റെ ദിനത്തിൽ ഇ- നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സുമ്മ തൂബു ഇലൈഹി എന്ന് പറയുമ്പോൾ ഇസ്തിഗ്ഫാർ നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുക മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ തന്നെ യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നതാണ് സുമ്മ തൂബു ഇലൈഹി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് ഏറ്റവും നമുക്ക് ഏറ്റവും അടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി അതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഒരു ഹു- ഖുദ്സിയായ ഹദീസ്, ദീർഘമായ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇൻ തഖറബ ഇലയ്യ ഷിബ്രൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ. എന്റെ ഒരു അടിമ എന്നോട് ഒരു ചാൺ അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും എന്ന് പറഞ്ഞാൽ, അവൻ എന്നോടൊന്ന് കുറച്ചടുത്ത് കഴിഞ്ഞാൽ ഞാൻ അവനിലേക്ക് അതിനേക്കാളും വലിയ രൂപത്തിൽ, വലിയ അളവിൽ ഞാൻ അവനോട് അടുക്കും. വൈൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഇനി ഒരു മുഴം ആണ് അവൻ എന്നോട് അടുക്കുന്നതെങ്കിൽ തഖറബ്തു ഇലൈഹി ബാഅൻ, അതിനേക്കാൾ കൂടുതൽ ദൂരം ഞാൻ അവനിലേക്ക് അടുക്കും. വൈൻ അതാനി യംഷി അതൈതുഹു ഹർവല, അവൻ എന്റെ അടുത്തേക്ക് നടന്നാണ് വരുന്നതെങ്കിൽ ഞാൻ അവന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാമീപ്യം അള്ളാഹു കാത്തിരിക്കുകയാണ്. നമ്മൾ അള്ളാഹിനോട് എത്ര അടുക്കുന്നുവോ അത്രത്തോളം നമുക്ക് അള്ളാഹുവിനെ നമ്മുടെ അടുത്ത് കാണാൻ സാധിക്കും. നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നത്? അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ, നമ്മൾക്ക് പാപങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയാണ്. പക്ഷേ നാം പശ്ചാത്തപിക്കുമ്പോൾ, ഖേദിച്ച് മടങ്ങുമ്പോൾ, ഇനി ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ, എന്നിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പാപമോചനം തേടുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ എപ്പോഴൊക്കെ തെറ്റ് സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഖേദിച്ച് കരഞ്ഞ് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നത് അവന്റെ സാമീപ്യം വീണ്ടെടുക്കാനുള്ള വഴിയാണ്. അള്ളാഹു സുബ്ഹാനഹു താല അവനോടടുക്കുന്ന, അവന്റെ അടുത്ത് ഉന്നത പദവികൾ ലഭിക്കുന്ന, അവന്റെ അടുക്കൽ അസ് അസ്സാബിഖൂൻ അസ്സാബിഖൂൻ എന്ന് പറഞ്ഞിടത്ത് അള്ളാഹുവിലേക്ക് മുൻകടന്നെത്തിയ ആളുകൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഉലായിക്കൽ മുഖറബൂൻ, അവർ ഏറ്റവും അള്ളാഹുവിന്റെ ഏറ്റവും സാമീപ്യം നേടിയ ആളുകളാണ്. ഈ ലോകത്ത് നമ്മൾ അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ വിവിധ കർമ്മങ്ങളിലൂടെ വിവിധ ദിക്റുകളിലൂടെ ഒക്കെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ പരലോകത്ത് ഏറ്റവും അള്ളാഹുവിന്റെ അർഷിന്റെ അടുത്ത് നമുക്ക് സ്ഥാനം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു താല അത്തരക്കാരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.